അമേരിക്കയുടെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയമാണ്. അമേരിക്ക പറഞ്ഞാൽ ആരും കേൾക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. നമ്മൾ ഇന്ത്യ കേൾക്കുന്നില്ല, ചൈന കേൾക്കുന്നില്ല എന്നുള്ളത് മാറ്റി നിർത്താം. അവരുടെ സുഹൃത്ത് രാജ്യങ്ങൾ, സാമന്ത രാജ്യങ്ങൾ പോലും കേൾക്കുന്നില്ല, ഇസ്രായേൽ പോലും കേൾക്കുന്നില്ല. അതായത് ഈ യുദ്ധം മറ്റേ വെടിനിർത്തൽ വേണം, ഹമാസുമായിട്ട് വെടിനിർത്തൽ വേണം എന്ന് പറഞ്ഞ് പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ അവിടെ അടി തുടങ്ങുകയാണ്. ഇത് ഇവിടെ യുക്രൈനിൽ വന്ന് പറയുന്നു, യുക്രൈനും വലിയ കാര്യം ഇതൊന്നും കാര്യമില്ല, അണ ഉള്ളതൊക്കെ ഇങ്ങനെ യുദ്ധമൊക്കെ പിന്നെ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിലാണ് യുക്രൈനും പറയുന്നത്. ആരും വില കൽപ്പിക്കാത്തൊരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഈ താരിഫ് യുദ്ധമൊക്കെ കൊണ്ടുവന്ന് ഇന്ത്യയും ചൈനയൊക്കെ ഒന്ന് പാഠം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ച് വൃത്തിയെ കിട്ടി. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഉള്ളപ്പോൾ അമേരിക്ക ആ ഒരു പഴയ പ്രതാപം വീണ്ടെടുക്കാൻ വേണ്ടി ട്രംപിൻ്റെ നേതൃത്വത്തിൽ, കാരണം ട്രംപിന് വലിയ ഭീഷണിയാണ്, കാരണം ട്രംപിൻ്റെ ഇതിലാണ് ഈ ഉള്ള വിലയെല്ലാം പോയെന്ന് പറയും. അപ്പോൾ ഈ ട്രംപ് ഇതിനി അടുത്ത ഒരു, അതായത് ഈ ഒരു റീബിൽഡിങ് അമേരിക്കയെ തിരിച്ച് ആ പഴയ പ്രതാപത്തിലേക്ക്, അതായിരുന്നല്ലോ ട്രംപിൻ്റെ ഒരു മോട്ടോ തന്നെ, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ. ഇപ്പോൾ ഇയാൾ വന്നിട്ട് ഉള്ള ഇതും കൂടെ പോയെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം തിരിച്ച് ആ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ ട്രംപ് എന്തായിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്?
തിരിച്ച് ആ പ്രതാപത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു കണക്കുകളനുസരിച്ച് ഒരു യുദ്ധം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ
കേൾക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നും പിന്നെ യുദ്ധം കൊണ്ടാണ് തിരിച്ച് പ്രതാപത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ആ
കാരണം ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പല വലിയ സാമ്രാജ്യങ്ങളും നശിച്ചു പോയിട്ടുള്ളത് പുറകോട്ട് വലിച്ചു, റഷ്യ ഉൾപ്പെടെ, ഗോർബച്ചോവിൻ്റെ കാര്യം അറിയാം, ചില ഭരണാധികാരികളുടെ തീരുമാനം അനുസരിച്ച്.
അതെ.
ഇപ്പം ഈ പറയുന്നത് പോലെ അമേരിക്ക വളരെ പുറകോട്ട്, അല്ലെങ്കിൽ ട്രംപിൻ്റെ കാലത്തിന് മുമ്പോട്ട് തന്നെ കുറച്ച് മുമ്പ് തന്നെ പറയുന്നുണ്ടായിരുന്നു രഹസ്യമായിട്ട് അമേരിക്ക പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അമേരിക്ക പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതാരും കണക്കാക്കില്ല, ചുമ്മാ ആരാണ്ട് അസൂയക്കാർ പറയുന്നതാണ്.
ആ പറയുന്നു.
ഇപ്പം വന്നപ്പോൾ അത് വെളിയിൽ വന്നു.
അതെ.
കാരണം അവരുടെ GDP 30 trillion US dollar അത്രയും തന്നെ ആഭ്യന്തര കടവുമുണ്ട്, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇയാളിത് മനസ്സിലാക്കി ഇത് പ്രചരണമാക്കിയാണല്ലോ ഇയാൾ അധികാരത്തിൽ വരുന്നത്.
അതെ അതെ.
അപ്പോൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഇയാളില്ലേ പറഞ്ഞതുപോലെ ഇയാൾക്കിടെ ഒരു ശൈലി അറിയാമല്ലോ, ഇയാൾ ഈ മെയ് വഴക്കമൊന്നുമുള്ള ആളല്ല, ഞാൻ പറയുന്നത് കേട്ടോണം, ഞാനങ്ങ് ഇതാക്കിക്കോണം എന്നുള്ള രീതിയിലേക്കുള്ളൊരു മനുഷ്യൻ.
ഉം. ഉം.
അപ്പം ഇയാളങ്ങനെ വന്നു, ഞാനിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് താരിഫാണൊക്കെ പറഞ്ഞ് 100 രാജ്യത്തിന് താരിഫ് അടിച്ചു കൊടുത്ത് പാമ്പ് പിടിച്ചവന്മാരെല്ലാം കേട്ടു, താരിഫ് മിണ്ടാതിരുന്നു.
അതെ.
പിന്നെ മുറുമുറുപ്പൊന്നും എങ്ങനെ തിരിച്ച് പറയുന്നത് വല്ലതും പറഞ്ഞാൽ നമ്മളെ നാളെക്കാലത്ത് നമ്മൾ അവരെ ആശ്രയിച്ചിരിക്കുന്ന രാജ്യമല്ലേ, യൂറോപ്യൻ രാജ്യങ്ങൾ അങ്ങനെ പറഞ്ഞു, നാറ്റോ രാജ്യങ്ങൾ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ GCC രാജ്യങ്ങൾ അയാളുടെ തീർത്തിട്ട് കാര്യമൊന്നുമില്ല, നമുക്കതിനുള്ള കരുത്തില്ല എന്നുള്ള രീതിയിലേക്ക് വന്നു.
ഉം. ഉം.
കളിച്ച് കളിച്ച് വന്നു നമ്മുടെ ഇന്ത്യ അടുത്തോട്ട് വന്നു.
ഉം.
ഇന്ത്യ അടുത്തോട്ട് വന്നു. ഇന്ത്യ അടുത്തോട്ട് വന്നപ്പോൾ ഇന്ത്യ പറഞ്ഞു അവിടെ നിൽക്കി. അല്ലെങ്കിൽ ഇന്ത്യ അന്ന് പറഞ്ഞു വ്യാപാര കരാർ അയാൾ ആദ്യം ഒരു അനൗൺസിങ് ചെയ്തു. ഇയാൾ വിചാരിച്ച് ഈ നരേന്ദ്രമോദിയെ കാണുമ്പം ചിരിക്കുകയും കാര്യം പറയുകയും കൈ കൊടുക്കുകയൊക്കെ ചെയ്യും, വളരെ മര്യാദക്കാരനാണ്. അപ്പം ഇയാളെ ഒന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇയാളെ ഒന്ന് ആശ്രയിച്ച് നിന്നാൽ ഫ്രണ്ടെന്നൊക്കെ വിളിച്ചു, ഞങ്ങൾ കെട്ടിപ്പിടിച്ചപ്പോൾ വിചാരിച്ചു ഞാൻ പറയുന്നതെല്ലാം കേൾക്കും, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ നിൽക്കുന്ന ആളാണെന്ന് വിചാരിച്ച് പറഞ്ഞു, ഞാൻ ആദ്യമേ വ്യാപാര കരാർ അത് ഇന്ത്യയുമായിട്ടുണ്ടാക്കും, ഇതിന് ശേഷം ഈ ഫോർമാറ്റിനെക്കാട്ടി വലിയ ഫോർമാറ്റിൽ അയാൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലോകത്തെ മൊത്തവും വ്യാപാര കരാർ ഉണ്ടാക്കി ആ അമേരിക്കയ്ക്ക് ലാഭം ഉണ്ടാക്കുന്ന രീതിയിലും അയാൾ ഉദ്ദേശിച്ച് അയാൾ പറഞ്ഞ രീതിയിലേക്കും അമേരിക്കയുടെ കടവും ഒക്കെ മാറ്റി ഒരു നല്ല അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നതിന് ഇന്ത്യയുമായിട്ട് വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ അവിടെ ചെന്ന് കുഴപ്പമില്ല, നമ്മൾ വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആ ആ ഉം. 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 ഉം.
അപ്പം അതിനകത്ത് വ്യാപാര കരാർ പുതിയത് രണ്ട് രാജ്യത്തിനും നേട്ടമുണ്ടാകുന്ന, രണ്ട് രാജ്യത്തിനും പുരോഗതി ഉണ്ടാകുന്ന രീതിയിലേക്ക് പോകുന്ന പറഞ്ഞിട്ട് ആൾ ചെന്ന് സംസാരിച്ചിട്ട് ജയശങ്കറിനെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ പറയുന്ന കാര്യം നമുക്ക് അനുകൂലിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ, അത് വേണ്ട, അനുകൂലിക്കേണ്ട, നമുക്ക് പ്രയോജനമില്ല, ചെയ്യണ്ട. അവസാനം ട്രംപ് വെച്ചിരുന്ന അല്ലെങ്കിൽ അവരുടെ സാധനങ്ങൾ ഇവിടെ കൊണ്ട് വന്ന് വിൽക്കാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ അവൻ അമേരിക്കയുടെ പാല്, പ്രധാനമായിട്ടും നമ്മൾ ആൾക്കാർക്ക് പാല് അല്ലെങ്കിൽ അവൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ, ഇത് ഒരു പക്ഷേ ഉപയോഗിച്ചാൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. ഇതിവിടെ കൊണ്ടുവന്ന് വിറ്റ് നമ്മളെ കൊണ്ട് തീറ്റിക്ക്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം, നമ്മൾ ഉണ്ടാക്കുന്ന സാധനം, നമ്മുടെ കാർഷികോൽപ്പന്നം, നമ്മുടെ പാല് നമ്മുടെ നാട്ടിൽ വിൽക്കാനും പറ്റത്തില്ല, അങ്ങനെയും കൂടെ വേണമെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ അവൻ്റെ സാധനം കൊണ്ടുവന്ന് വിൽക്കണം. എന്നിട്ട് തന്നെ ഫാർമസ്യൂട്ടിക്കൽ ലോബി എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ലോബിയാണ്. അതിനകത്ത് അവൻ ഈ കൊണ്ടുവരുന്നതിന് മുമ്പേ ഇതുകൊണ്ട് നമുക്കുണ്ടാവുന്ന അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള മരുന്ന് കൂടെ വെക്കുക. അപ്പോൾ ഇതൊരു ലോബി, ഇയാളെ ജയിപ്പിക്കാൻ നിന്നൊരു ലോബി.
ഉം. അതെ.
അത് ഈ പറഞ്ഞതുപോലെ ഈ സോയാബീൻ ലോബി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ പാലിൻ്റെ ഈ ലോബിയായിരുന്ന പുറകില്ല.
ആ.
അപ്പോൾ ഇയാൾ വിചാരിച്ച് ആ ഓക്കെ ഇവിടെ കച്ചവടം നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഈ വ്യാപാര കരാർ വെച്ച് ലോകം മൊത്തവും അല്ലെങ്കിൽ വ്യാപാര കരാർ ഉണ്ടാക്കുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യമായിട്ട് ഞാൻ വ്യാപാര കരാർ ഉണ്ടാക്കിയത് കണ്ടോ, ഇനി ബാക്കിയുള്ളവൻ എല്ലാം അതിൻ്റെ കൂടെ അല്ലെങ്കിൽ അതിനെപ്പറ്റി ഇതങ്ങ് പൊളിഞ്ഞു.
ഉം. ഉം.
ഇതുവരെ വ്യാപാര കരാർ ഉണ്ടാക്കിയിട്ടില്ല. ആ പിന്നെ ഇയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നെന്ന് പറഞ്ഞാൽ കയറി വന്നു, യുദ്ധമെല്ലാം നിർത്തും. ഇയാൾ വന്നതിന് ശേഷം സർവാംഗ യുദ്ധമാണ്, മനസ്സിലായില്ലേ? ഏത് സമയവും യുദ്ധമാണ്. ഗാസയിൽ അവർ പറഞ്ഞു കഴിഞ്ഞ ദിവസം ഇപ്പം തന്നെ വരുന്ന വാർത്ത എന്തോ, അമേരിക്കയുടെ ബഡ്ജറ്റ് അല്ലെങ്കിൽ ആഭ്യന്തര ബഡ്ജറ്റിനകത്ത് ഇത്ര രൂപ മാറ്റിവെക്കുന്ന രാജ്യമാണ് ആരാ?
ഉം. ഉം.
ഇസ്രായേലിന് വേണ്ടി ഇത്ര രൂപ മാറ്റി വെച്ചിരിക്കും.
ഇസ്രായേല്. ആ. ആ.
അതായത് അവരുടെ സ്റ്റേറ്റ് പോലെ പറയുന്ന പോലെ കേൾക്കുന്ന.
ആ.
ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ പറഞ്ഞ എന്തോ, ഖത്തറിൻ്റെ അടുത്ത് പറഞ്ഞ എന്തോ, ഖത്തർ അടി മേടിച്ചു.
ഉം.
ഖത്തർ ഒരു ഇതിൻ്റെ പറഞ്ഞു ഇതുപോലൊരു ഗതി ആർക്കും ഉണ്ടാവില്ല.
<laughs>
ഇറാൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു, അത് ശത്രുവിൻ്റെ കയ്യിൽ നിന്നാന്ന് പറയാം. ഇപ്പം ഇന്നലെ മേടിച്ചയാളുടെ കയ്യിൽ നിന്ന് ഈ
ആ.
മിത്രം ഇസ്രായേലിൻ്റെ, അതായത് ആര് അമേരിക്കയുടെ സ്വന്തം സാമന്ത രാജ്യമല്ലേ അവിടെ ഇതുള്ളതാ, എന്ന് വെച്ചാൽ എയർബേസ് ഉള്ളതാ.
ആ. ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന്. ആ. ഇസ്രായേലിന്. ആ.
രണ്ടിടത്തുനിന്ന് മേടിച്ചു. എന്നിട്ട് ഇയാൾ പരാതി പറഞ്ഞു, കാണിച്ചു തരാൻ മറ്റേ എന്തോ കാണിക്കാനൊക്കെ ആയിരുന്നു ഇസ്രായേലിനൊക്കെ, എന്തോ കാണിക്കാനൊക്കെ. GCC രാജ്യങ്ങളെല്ലാം കൂടി, GCC ഈ പറയുന്ന രാജ്യങ്ങൾക്കെല്ലാം കൂടി ഒരു കൂട്ടായ്മയുണ്ട്.
ആ.
എന്ന് വെച്ചാൽ ഈ മുസ്ലിം രാജ്യങ്ങളെല്ലാം കൂടി.
അതെ അതെ.
അപ്പോൾ പഴയ ബലമൊന്നും ഇപ്പം ഇല്ല.
ഗൾഫ് കൺട്രി.
ആ ഗൾഫ് മുസ്ലിങ്ങളുടെയൊക്കെ അവർക്കൊരു പ്രശ്നമുണ്ടായി, ഇവരെല്ലാം കൂടെ കൂടിയിരുന്ന് ആലോചിച്ച് പ്രശ്നം പരിഹരിക്കാൻ. ഇപ്പം കൂടിയിരുന്ന് ആലോചിക്കാൻ വേണ്ടി അങ്ങനെ ഇതുണ്ടെന്നേ ഉള്ളൂ, ആലോചിച്ചിട്ടും കാര്യമൊന്നുമില്ല, അതിനുള്ള ബലമൊന്നുമില്ല. എല്ലാം കൂടെ കൂടി ആലോചിച്ച് ഒന്നുമില്ല, ഒന്നും പഴയ ബലമേ ഇല്ല, അത് പൊളിഞ്ഞ് സമ്പന്ന കൂടിയിരിക്കാം എന്നിട്ട് അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്.
സൈനിക ശക്തിയൊന്നും അല്ല, സമ്പന്നരാണെന്നേ ഉള്ളൂ.
ഇവരെല്ലാം കൂടെ കൂടിയിരുന്ന് എന്തോ ആലോചിക്കാൻ. ഇന്നലെ ആ ഖത്തറിൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ കണ്ട്, ഞാൻ ഈ പറഞ്ഞ ബില്ലാദിൻ്റെ അവസ്ഥ എനിക്ക് വരും, ബില്ലാദിൻ്റെ അവസ്ഥ എനിക്ക് വരും. ബില്ലാദൻ എന്തോ ചെയ്താൽ അമേരിക്ക കയറി അടിച്ചു, അഫ്ഗാൻ ആന്നല്ലെന്ന് അഭയം കൊടുത്ത്, അഫ്ഗാൻ്റെ അവസ്ഥ പിന്നെ അറിയാമല്ലോ.
അതെ.
ഞാൻ ഈ ഇതിനകത്ത് ഇയാളിവിടെ അഭയം കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഗാസക്കാരൻ ഇവിടെ സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്, അവൻ്റെ ഓഫീസുകൾ 2012 തൊട്ട് അവിടെ ഉണ്ട്, ഈ ഭീകരവാദികളെ മൊത്തം പ്രൊമോട്ട് ചെയ്യുന്ന അവിടെ. പിന്നെ അവിടെ കയറി ഞങ്ങൾ ഭീകരവാദികളെ അടിച്ചത്, ഇന്ത്യ അടിച്ചതിൻ്റെ അതേ ലൈനിൽ അടിച്ചേക്കുന്നത്, ഭീകരവാദികളെ അടിച്ചത്.
അതെ.
പിന്നെ ഇയാൾ പറയുന്നത് ചത്തില്ല, ചത്തില്ല ഇനി അടിക്കും.
<laughs>
മനസ്സിലായില്ലേ? ഭീകര ഞങ്ങൾ കുഴപ്പമില്ലെങ്കിൽ അവനെ കൊല്ലുന്നിടം വരെ അടിക്കും. അതിനകത്തിന് അത് അമേരിക്ക പറഞ്ഞാലും ഞങ്ങൾ അടിക്കും. ഇത് പറയണമെങ്കിൽ അമേരിക്കയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അമേരിക്ക പറഞ്ഞു ഖത്തറിൻ്റെ അടുത്ത് ഞാൻ പറയാം നീ അടിക്കത്തൊന്നുമില്ല. അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അഭിപ്രായമുണ്ട്, ആര് പറഞ്ഞാലും ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയം വന്നാൽ അടിക്കും. ഇസ്രായേൽ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കേണ്ട അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു ഗതികേടാ പറഞ്ഞു.
അതെ അതെ.
താരിഫ് യുദ്ധം നമ്മളിലോട്ട് 25% ഏർപ്പെടുത്തി.
ഉം.
റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ചാൽ 50% ആക്കുമെന്ന് പറഞ്ഞു.
ഉം.
50% ആക്കി. നമ്മൾ മൈൻഡ് ചെയ്തോ? നമ്മൾ ഈ എണ്ണ കൂടുതൽ മേടിച്ചുകൊണ്ടിരിക്കുക, റഷ്യ താത്ത് തന്നുകൊണ്ടിരിക്കുക.
ഉം. ഉം.
മേടിച്ചു. ഇയാൾ ആ പടെ പറഞ്ഞു, യൂറോപ്യൻ രാജ്യങ്ങളെടുത്ത് വിളിച്ചു പറഞ്ഞു, ആര് അവിടെ ഞാനാ പറയുന്നത് ഇതുപോലെ താരിഫ് അടിച്ചു കൊടുക്കണം.
ഉം.
യൂറോപ്യൻ രാജ്യങ്ങൾ പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല കേട്ടോ, അത് ഞങ്ങളെ കൂടെ ബാധിക്കുന്ന വിഷയം പണ്ട് പറയത്തില്ലായിരുന്നു, ഞങ്ങളെ കൂടെ ബാധിക്കുന്ന വിഷയമാണ്, നിങ്ങൾ പറയുന്നതുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
G7 രാജ്യങ്ങളെടുത്ത് ഇന്നലെ പറഞ്ഞേക്കും, അന്നേരം പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, അത് ഇന്ത്യയെ പോലുള്ള രാജ്യത്തിനൊക്കെ അങ്ങനെ.
<laughs>
അപ്പം GCC രാജ്യങ്ങൾ വന്ന് ഇവിടെ കിടക്കുവാ നമ്മുടെ കമ്പോളത്തിൽ, അറിയാവോ?
അതെ അതെ.
ഇവിടെ കൊഞ്ചെല്ലാം ഇനി അന്നേരെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, അവിടെ കൊടുക്കേണ്ടാത്ത തുണിയെല്ലാം ഇനി അന്നേരം ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
ആ.
ഇതേ രീതിയിൽ ഇന്ത്യൻ കമ്പോളത്തിലും ഇന്ത്യ മഹാരാജ്യത്തോടും താല്പര്യപ്പെടുന്ന ആഫ്രിക്കൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, അല്ലെങ്കിൽ GCC രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, നാറ്റോ രാജ്യങ്ങളൊക്കെ നിൽക്കുക.
യൂറോപ്യൻ.
എടാ ഇവനെ എല്ലാം വിരട്ടിയിട്ട് ഇവനാരും പറയുന്നത് പഴയ പോലെ കേൾക്കുന്നില്ലേ? പണ്ട് പറയുന്നത് നിനക്കിപ്പം അച്ഛനെ വലിയ പേടിയൊന്നും ഇല്ലല്ലോ, ചില തന്തമാർ പറയത്തില്ലേ എന്ന് പറയുന്നത് അമേരിക്ക പേടി.
<laughs>
ഇനി ഇത് നിലനിൽക്കണം. കഴിഞ്ഞ ദിവസം പോളണ്ട് ഗേറ്റ് വേ, നാറ്റോയുടെ ഗേറ്റ് വേ 10,000 സൈനികരെ ഇങ്ങോട്ട് ഇറക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഇല്ല വിജയാദി പറഞ്ഞ കടന്നക്കൂല് പോലെ പോളണ്ടിൻ്റെ മട്ടം കിടന്ന് അതാ ഡ്രോണുകൾ പറക്കുക.
ഉം. ആ. പറഞ്ഞു.
അപ്പം ഇന്നലെ വിളിച്ച് ചോദിച്ചപ്പം ആ റഷ്യ പറഞ്ഞു, അത് ഞങ്ങൾക്കറിയത്തില്ല കേട്ടോ, അതാ റഷ്യയുടെ ഡ്രോണ് പോളണ്ടിൻ്റെ അതിർത്തിയിൽ ചെന്ന് കിടന്ന് പറഞ്ഞ റഷ്യ ചോദിച്ചപ്പോൾ അത് അറിയാതെ എങ്ങനെ പറ്റിയായിരിക്കും, എങ്ങനെയാ പ്രോഗ്രാം ചെയ്ത് വെക്കുന്ന ഇന്നടത്തോട്ട് പോകണമെന്ന് വിചാരിക്കുന്ന വളരെ വിദഗ്ധമായിട്ടുള്ള ഏറ്റവും ആധുനികമായിട്ടുള്ള ഡ്രോണ് അത് ഒന്ന് പോയാൽ സഹിക്കാം, രണ്ട് പോയാൽ സഹിക്കാം, 10 25 ഡ്രോണുകൾ അവിടെ ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അറിയാം.
ഞങ്ങൾ അറിഞ്ഞില്ല. നമ്മൾ പണ്ടില്ല ബ്രഹ്മോസേ പാകിസ്ഥാനി വീണപ്പം നമ്മൾ ചോദിച്ചില്ല അത് നണ്ട് പക്ഷേ
ബ്രഹ്മോസ് പാകിസ്ഥാനിലെ.
അറിയാതെ പോയി.
അബദ്ധം പറ്റിയായിട്ട് ആ അറിയാൻ വയ്യാത്തമാർ ആരാണ്ട് എടുത്ത് ചൂത്ത് ഉടച്ച് അതങ്ങോട്ട് വീണു. അവനെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത് കേട്ടോ. ഏതാ അന്ന് നമ്മൾ വിട്ടു നോക്കിയതാ, ഇവൻ്റെ പ്രതിരോധ സംവിധാനത്തെ തടയിടാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഒരു കളിച്ച എന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ ചിന്തിക്കാൻ വിജയ്.
ആ. അറിയാൻ വേണ്ടി. ഉം.
ഒരു ഡ്രോൺ, 10-20 ഡ്രോണ് ഈ പറയുന്ന നാറ്റോയുടെ ഗേറ്റ് വേ ചെന്ന് കളിച്ചേച്ച് പോരുമ്പോൾ ചോദിക്കുക, നമ്മൾ നിസ്സാരമായിട്ട് പറയത്തില്ല, ആ അത് ഞാൻ നോക്കാം കേട്ടോ, അതെന്താ പറ്റിയാന്ന് അറിയത്തില്ല കേട്ടോ, നമ്മൾ വിട്ടിട്ട് ഒന്നുമില്ല.
ഉം, ഉം. ആ, ആ.
എന്ന് വെച്ചാൽ ഇത്ര നിസ്സാരമായിട്ട് നാറ്റോയെ കാണുകയും അല്ലെങ്കിൽ വിലയില്ലാതെ വെക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അല്ലെങ്കിൽ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് റഷ്യയുടെ സ്ഥിരം പണിയാണ്. റഷ്യ പണി കൊടുത്തിട്ട് ഉണ്ടായിരിക്കും.
ഉം.
പണ്ട് ഈ അസർബൈജാനുമായിട്ടൊരു ഉടക്കം വന്ന സമയത്ത് ഞാൻ പറഞ്ഞ അവിടെ ഫ്ലൈറ്റ് ഇവൻ്റെ മണ്ടയ്ക്കൂടെ പോയി, അപ്പം പ്രസിഡന്റും സെക്യൂരിറ്റിയും കൂടെ പോയി.
ഉം.
സെക്യൂരിറ്റി പോയ രണ്ടെണ്ണം ഒരു വിമാനം വെടിവെച്ചിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കി, സെക്യൂരിറ്റി പോകുന്ന പ്രസിഡന്റ് പോകുന്ന വിമാനത്തിന് അപ്പുറം ഇപ്പുറം സെക്യൂരിറ്റി പോകുന്ന വിമാനം ഇത് വെടിവെച്ചിടുമ്പോൾ അതിനകത്തിരിക്കുന്ന എൻ്റെ അങ്കലാപ്പ്, അടുത്ത വെടി
ഉം. അടുത്ത വെടി എനിക്ക്.
എനിക്കായിരിക്കും. റഷ്യ എന്ത് ചെയ്യാനൊക്കെ ഒന്ന്. എന്നിട്ട് ഇതുപോലെ ഭയങ്കര വിഷയം. അന്നേരം ദേശീയ എന്ന് പറഞ്ഞു, ശരി അത് അബദ്ധം പറ്റിയ, അന്നേരം താഴെ നിന്ന് ഒരു വിമാനം വെടിവെച്ചിട്ടിട്ട് അബദ്ധം പറ്റി, ശരി എന്നാൽ ഒന്ന് ക്ഷമ പറയുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് ഇതുപോലെ എന്ന് വെച്ചാൽ, ഓ അവർ ക്ഷമ പറയും, ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്, ഞങ്ങൾ മനപ്പുറം നീ ഞങ്ങളുടെ തീരെ ഒന്ന് ഉടക്കിയില്ലയോ ചൊറിഞ്ഞില്ലയോ.
ഉം.
ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ, ഒരു ഉണ്ടയും കൂടെ മെനക്കെടുത്തിയായിരുന്നു നിന്നെ എൻ്റെ പ്രസിഡന്റിന് അല്ല അത് ചെയ്യിക്കരുത്, അത് ചെയ്യിക്കരുത് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു രാജ്യം.
ചെയ്യാത്തതാണ് എന്നുള്ളത്.
അപ്പം ഞാനീ പറഞ്ഞു വന്നത്, ഇപ്പം ഇയാൾ ഇനി ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഇയാളുടെ വില നഷ്ടപ്പെട്ടു. അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന രാജ്യത്തെ ആരും അംഗീകരിക്കാതെയായി. അത് താരിഫിൽ കൂടെ അമേരിക്കയുടെ ആ കടം തിരിച്ചു പിടിക്കുന്നതിനും അല്ലെങ്കിൽ ഒരു താരിഫ് യുദ്ധമൊക്കെ പ്രഖ്യാപിച്ച് അമേരിക്ക വിറപ്പിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഇതൊന്നും നടക്കാത്ത ഒരവസ്ഥ, അതിന് അപ്പുറത്ത് ഉള്ള ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു ലോകക്രമം കൊണ്ടുവരുന്നു. അത് ഇന്ത്യയോട് മത്സരിച്ച് തുടങ്ങിയപ്പോൾ അത് കൃത്യമായിട്ട് അങ്ങനെ ആകുന്നു. അപ്പം ഇനി പിടിച്ചു നിൽക്കാൻ ഈ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ലോക മാധ്യമങ്ങളുടെ മുമ്പിൽ ചർച്ചയാവണം.
ഉം.
ഇപ്പോൾ ട്രംപാപ്പാ ചർച്ച എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
ട്രംപാ ചർച്ച, സോറി ട്രംപല്ല, പുടിനാ ചർച്ച.
പുട്ടിന്റെ ചർച്ച.
ലോകത്ത് മൊത്തം പുടിനാ രാജാവ്. ട്രംപിനെ എപ്പോഴെങ്ങനെ വിജയ് ഉൾപ്പെടെയുള്ള ട്രംപിൻ്റെ കാര്യം പറയുമ്പോൾ ചിരിക്കും, എന്തോ വിജയ് എന്തോ കണ്ടാ കൊള്ളത്തില്ല, ചിരിക്കാൻ എന്തോ പറഞ്ഞാൽ ഒരു ലോകത്തെ ഒരു കോമാളി അമേരിക്കൻ പ്രസിഡന്റ് കോമാളിയായാലും എങ്ങനെ ഇരിക്കും? അമേരിക്ക കോമാളിയായില്ലേ? അമേരിക്ക കോമാളിയായില്ലേ? ഇത് മാറണമെങ്കിൽ ഈ പറയുന്നത് പോലെ ഒറ്റ രക്ഷ, ഒരു യുദ്ധം ചെയ്യാനൊന്നും പറ്റത്തില്ല, ചെയ്താൽ പണി മേടിക്കും.
അത് നമ്മുടെ പപ്പു ഇന്ത്യൻ പ്രധാനമന്ത്രി ആവുന്ന അവസ്ഥയാണ്.
ആ അതെ അതെ, ഇപ്പം ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം നാറ്റോയ്ക്ക് അടുത്ത കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, പറഞ്ഞ് 10,000 പേരെ അങ്ങോട്ട് വിടുമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഈ പറയുന്ന പോലെ പോളണ്ടിനെ അവിടെ വെച്ചൊരു കറക്ക് കറക്കി വിട്ടു.
ഉം.
ഇനിയിപ്പോൾ ഇയാൾ ഈ പറഞ്ഞ നേരത്തെ 2-3 മുങ്ങിക്കപ്പൽ വിട്ടെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വന്നപ്പോൾ അന്ന് റഷ്യ പറഞ്ഞത് നേരത്തെ ഞങ്ങൾ റഡാറിൽ ട്രാക്ക് ചെയ്തിട്ടേക്കുവാ, നീ എവിടെ കിടക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം, ഞങ്ങളുടെ എത്ര എണ്ണം ഉണ്ടെന്നുള്ള കാര്യം എണ്ണാമെങ്കിൽ എണ്ണിക്കോ, അറിയാൻ പോലും എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് പറഞ്ഞു.
അതെ അതെ, നമുക്ക് പോലും അറിയില്ല.
അപ്പോൾ ഇയാൾ ഇങ്ങനെ വട്ടം വിട്ട് ലോകത്ത് മാധ്യമങ്ങൾ അന്നേരം ചർച്ചയാകും. യുദ്ധത്തിലേക്ക്, ലോകമഹായുദ്ധത്തിലേക്ക്, നാറ്റോ രാജ്യങ്ങൾ റഷ്യയെ വളയുന്നു. ഈ സമയത്ത് വളയുന്നു എന്നൊക്കെ ഒരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വിട്ടുകൊടുക്കത്തില്ല, അടിച്ചു കളയുമെന്നൊക്കെ അമേരിക്കയുടെ നേതൃത്വത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വരുന്ന സമയത്ത് മറ്റേ പുടിനാ സാധനം എന്നായിരിക്കട്ടെ, ഏത് സമയവും നോക്കി ഒരെണ്ണം എടുത്ത് വിട്ടാൽ തീർന്നു.
ഉം.
ഇങ്ങനത്തെ ഒരു ക്രൈസിസിനെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവന്ന് എന്ന് ഒന്നെങ്കിൽ ഒന്ന് ഒരുക്കി അല്ലെങ്കിൽ ഒന്ന് രണ്ടര അടിയൊക്കെ നടത്തി നമ്മൾ 4 ദിവസം നിർത്തിയ പോലെ നിർത്തി പോകുന്നതിന് വേണ്ടി ഇമേജ് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയൊക്കെ ഉള്ള ഒരു ശ്രമം ഒരുപക്ഷെ അമേരിക്ക നടത്തിയിരിക്കാം.
ഉം. തിരിച്ചു പിടിക്കും.
അല്ലെങ്കിൽ അമേരിക്ക നാളെ നോക്കിയിരിക്കേണ്ട, ഇന്നേ പൊളിയോ, നാളെ എന്ന് നോക്കണ്ട, ഇന്നേ പൊളിയോ.
ഉം.
പൊളിച്ചു, ഇയാൾ പൊളിച്ചു. കാരണം ഇയാളുടെ രീതികളോടുകൂടി ഇയാളൊന്നുമല്ലെന്നും അമേരിക്ക ഒന്നുമല്ലെന്നും അമേരിക്ക എത്രത്തോളം ഉണ്ടെന്നും ഉള്ളെന്തോ ഉണ്ടെന്നുള്ള ലോകം മനസ്സിലാക്കി അതിനി തിരിച്ചടി കൊണ്ടുവരണമെങ്കിൽ ഇച്ചിരി പണിയാണ്, ഭഗീരഥ പ്രയത്നം എന്നൊക്കെ പറയും.
അതെ, മനസ്സിലായി.
കാരണം ഒത്തര കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ സംവിധാനമാണ് ഇപ്പോൾ അത് പൊളിച്ചിരിക്കുന്നു. തിരിച്ചു പിടിച്ചില്ലെങ്കിൽ അമേരിക്ക എന്തായാലും പൊളിയും.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ തിരിച്ച് എന്തെങ്കിലുമൊക്കെ പണി കാണിക്കാൻ സാധ്യതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.